കൊണ്ടും കൊടുത്തും ഉള്ളറിഞ്ഞൊരു സ്നേഹമാ, പ്രവാസിക്കില്ല സ്വാർത്ഥത ഒരു സത്യമാ. വിപരീത രീതിയിലുള്ളതാ ചിലരെങ്കിലും അതിനാതിറാണ് വിത്തുഗുണമാ നോക്കലും. ഒറ്റക്കിരുന്നും കൊണ്ടുമാണ് കരച്ചിലും, നീറുന്ന പ്രശ്നം എത്രയാണ് ഉള്ളിലും. പതിവില്ല മുമ്പ് പ്രവാസി അവരുടെ ഫാമിലി, കൂട്ടാറുമില്ല ഗൾഫിലേക്ക് ഖലീലി. അതിനുള്ള താക്കത്തില്ല എന്നത് തന്നെയാ, കുടുംബം പുലർത്താനുള്ള ഓട്ടം ഏറെയാ. സഹധർമ്മിണി വീട്ടിൽ ഒതുങ്ങിക്കഴിയലാ, ദീനിന്റെ ചിട്ടയിൽ മക്കളെ വളർത്തിയിടലാ. മനസ്സിനലിവും ഉള്ളതാണ് പ്രവാസികൾ, അവർ മുന്നിലാ കണ്ണീരുമൊപ്പും കാഴ്ചകൾ. സൗഹാർദ്ദമേറെ കാത്തു സൂക്ഷിക്കുന്നതാ പ്രവാസ ജീവിതം തന്നതാണ് വസ്തുത. ചിലർക്കുള്ള പോക്കും വരവുമൊന്നും ആരും അറിയാറുമില്ല എന്നതാണ് നേരും. വിളിയും വരുന്നത് മാണി ഞാൻ എയർപോർട്ടിലാ, പെട്ടെന്ന് പോവുകയാണ് പൊന്നെ ഫ്ലൈറ്റിലാ. മറ്റുള്ളവൻ്റെ നീക്ക് പോക്ക് മൊത്തവും മണത്തിട്ടറിയൽ തന്നെയാണ് സ്വഭാവവും. ആരെങ്കിലും പോകുന്ന സമയം ഒരു പതി കൊടുക്കാനൊന്നെത്തുന്നതാണ് സ്ഥിതിഗതി. വിശ്വാസമുള്ളത് ഏറ്റെടുക്കൽ വേണ്ടതാ, അത് വലിയ ഹെൽപ്പാണെന്നതും ഓർക്കേണ്ടതാ. എഴുതിയതിൽ വിഷമങ്ങൾ ആർക്കും വേണ്ട, പ്രവാസികൾ കാര്യങ്ങളും മറക്കണ്ട. വർഷങ്ങളും ഒരു ഇരുപതിൻ്റെ മുമ്പ് ഇന്നത്തെ പോലെ ആർക്കുമില്ല വമ്പ്. ഉണർത്തുന്നു ഞാനൊരു കാര്യവും ഈ കവിതയിൽ, ശ്രദ്ധിക്കുവാൻ വേണ്ടിയിട്ടുമാണ് യാത്രയിൽ. എയർപോർട്ടിൽ നിന്ന് ലഗേജ് തൂക്കം കൂടിയാൽ വളരെ പ്രയാസം തന്നെയാണ് കുടുങ്ങിയാൽ. ഫൈനും അടക്കാൻ കാശ് കയ്യിലുമില്ല, ഒഴിവാക്കുവാൻ മനസ്സിന് സമ്മതമില്ല. അതുകൊണ്ട് മുന്നേ തൂക്കവും ക്ലിയറാക്കണം, ടെൻഷൻ കുറയും എന്നതും ഒന്നോർക്കണം. നമുക്കുള്ള മക്കൾക്കുള്ള സന്തോഷത്തിനാ പല സാധനം വാങ്ങുന്നു ഗൾഫിൽ നിന്നാ. അധ്വാനമുണ്ടതിനൊക്കെ വിലയും ഏറെയാ, എന്നിട്ട് പോലും വാങ്ങിടുന്ന പ്രവാസിയാ.
യാത്രക്കൊരൽപ്പം മുമ്പ് നമ്മൾ ഇറങ്ങണം, ബ്ലോക്കിന്റെ കാലം തന്നെയാണെന്നോർക്കണം. അയൽവാസികൾ അതുപോലെ തന്നെ കുടുംബവും അളവറ്റ ബന്ധമിലായിരുന്നു അടുപ്പവും. സൗകര്യവും അന്നൊന്നിനും ഇല്ലാതെ സ്നേഹിച്ചു പോന്നതുമാണ് നാം വല്ലാതെ. ഇന്നത്തെ അവസ്ഥകൾക്കൊക്കെ മാറ്റം വന്നു പോയി, മതിൽക്കെട്ടിനുള്ളിൽ ഒതുങ്ങി ഏറെ ചുരുങ്ങിപ്പോയി. ഒരു നൂറ് നന്മകൾ ചെയ്തു നമ്മൾ എങ്കിലും ജനനോക്കലും ഒരു തിന്മയാണ് നമ്മിലും. കാണില്ല കണ്ടതുപോലെയും നടിക്കില്ല, പോരായ്മ നോക്കണ ജോലിയല്ലാതില്ല. മനുഷ്യപ്പറ്റ് സ്വഭാവം ഇന്ന് ചുരുക്കമാ, ലോകത്ത് തന്നത് ഇന്ന് കാണൽ വിരളമാ. ഒരു നന്മ ചെയ്തു നമ്മളിന്നാർക്കെങ്കിലും പ്രതീക്ഷ വേണ്ട നന്ദി കിട്ടാൻ മനസ്സിലും. അതിനുള്ള നന്ദി നന്ദി കേടായി ചെയ്യല, ഇതുപോലെ നിരവധി സംഭവങ്ങൾ കാണല. റബ്ബിന്റെ തൃപ്തിക്കായി ചെയ്തോ നന്മകൾ നൽകുന്നതാ നമുക്കല്ലാഹു ഏറ്റം ഖൈറുകൾ. പ്രവാസിക്കുള്ള അവസ്ഥ പൊന്നെ അറിയണം, ഈ കവിതയിൽ ഒതുങ്ങാത്തതാണത് ഓർക്കണം. ABU MINNA JAFAR BAQAVI MUKKAM ഇതാ രചിച്ചിട്ട് പാടുകയാണ് പൊന്നെ ഹക്കഥാ. നബിക്കും സഹാബത്താലിനും ദയ്യാനേ സലാത്തും സലാമും ചൊരിയണേ ഹന്നാനേ.